നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത് നമ്മുടെ ഫോണിൽ നമ്മൾ എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി പോകുമ്പോഴേക്കും നമുക്ക് പരസ്യങ്ങൾ വളരെയധികം വരുന്നത് കാണാനായിട്ട് കഴിയും. പരസ്യങ്ങൾ നമുക്ക് വരുന്നത് പലപ്പോഴും ഓരോ ആപ്ലിക്കേഷൻസ് നമ്മൾ ഉപയോഗിക്കുമ്പോഴായിരിക്കും. അതുപോലെ തന്നെയാണ് നമ്മളുടെ ഫോൺ ഹാക്ക് ആവുക, അല്ലെങ്കിൽ നമ്മളുടെ ഫോണിൽ വൈറസ് കയറുക. അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് നമ്മളുടെ ഫോണൊക്കെ നമുക്കറിയാം 2 വർഷം കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സെക്യൂരിറ്റി അപ്ഡേറ്റ് ഒന്നും കിട്ടില്ല. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമുക്ക് നമ്മുടെ ഫോണിനെ സംരക്ഷിക്കാൻ വേണ്ടി നമ്മുടെ ഫോണിൽ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കാൻ കഴിയുന്ന നമ്മുടെ ഇന്ത്യയുടെ തന്നെ വളരെ വിശ്വസ്തമായ ഒരു ആപ്പിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. ഈ ആപ്പ് ഉപയോഗിച്ച് നമുക്ക് നമ്മളുടെ ഫോൺ എപ്പോഴും സെക്യൂർ ആണോ എന്ന് പരിശോധിക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ ഏത് ആപ്ലിക്കേഷൻസ് വഴിയാണ് നമുക്ക് പരസ്യങ്ങൾ വരുന്നത് കണ്ടെത്താനായിട്ട് കഴിയും. അതേപോലെ തന്നെ നമ്മളുടെ ഫോണിൽ ആരെങ്കിലും ഹിഡൻ ആയിട്ടുള്ള ആപ്ലിക്കേഷൻസ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതും കണ്ടെത്താനായിട്ട് കഴിയും. അതുപോലെ തന്നെ നമ്മൾ നമ്മളുടെ ഫോണിൽ കുറേ തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻസൊക്കെ ഇൻസ്റ്റാൾ ചെയ്യാറുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും ഹൈ റിസ്ക് ആയിട്ടുള്ള ആപ്ലിക്കേഷനൊക്കെ നമുക്കിതിൽ സ്കാൻ ചെയ്ത് കണ്ടെത്താനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് നേരെ ഫോണിലേക്ക് പോയതിന് ശേഷം എങ്ങനെയാണ് ഇത് ഇൻസ്റ്റാൾ ചെയ്യുക എന്ന് നോക്കാം. അതിനുവേണ്ടി നമ്മൾ നമ്മളുടെ ഫോണിലേക്ക് പോയതിന് ശേഷം നമുക്ക് പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്കിവിടെ സെർച്ച് ബാറിൽ നമുക്ക് M Kavach 2 എന്ന് ടൈപ്പ് ചെയ്യുക. KAVJ 2 എന്ന് ടൈപ്പ് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ കാണാം M Kavach 2 എന്നുള്ള ആപ്ലിക്കേഷൻ വന്നിട്ടുണ്ട്. അതിൽ ജസ്റ്റ് ഒന്ന് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുക. ഞാനിവിടെ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. നിങ്ങളെല്ലാ പെർമിഷനും കൊടുത്ത് ഇവിടെ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള ഇൻ്റർഫേസാണ് ലഭിക്കുക. നമുക്ക് ഏറ്റവും മുകളിൽ റൈറ്റ് സൈഡിൽ നമുക്ക് ലാംഗ്വേജ് സെലക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അതിനുശേഷം നമുക്കിവിടെ കാണാം മൊബൈൽ ഡിവൈസ് സെക്യൂരിറ്റി സൊല്യൂഷൻ എന്ന ഭാഗം നമുക്ക് കാണാം. താഴെ നമുക്ക് സെക്യൂരിറ്റി അഡ്വൈസർ ഉണ്ട്, ഹിഡൻ ആയിട്ടുള്ള ആപ്ലിക്കേഷൻസ് കണ്ടെത്താനായിട്ട് കഴിയും, ത്രെറ്റ് അനലൈസർ ഉണ്ട്. അടുത്തതായി നമുക്ക് മൊബൈൽ ഡിവൈസ് സെക്യൂരിറ്റി സൊല്യൂഷന് താഴെ നമുക്ക് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ഫോണിലെ എല്ലാ ആപ്ലിക്കേഷൻസും, നമ്മളുടെ ഫോണിൽ എത്രയൊക്കെ ആപ്ലിക്കേഷൻസ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട് അതൊക്കെ ഇവിടെ സ്കാൻ ചെയ്യപ്പെടും. സ്കാൻ ചെയ്തിട്ട് നമുക്കൊരു റിപ്പോർട്ട് തരും. അതനുസരിച്ച് നമുക്ക് ഏതൊക്കെ ആപ്ലിക്കേഷൻസ് നീക്കം ചെയ്യണം, ഏതൊക്കെ ആപ്ലിക്കേഷൻസ് വഴി നമുക്ക് പരസ്യങ്ങൾ വരുന്നുണ്ട് എന്നുള്ളതൊക്കെ കറക്റ്റായിട്ട് ഇവിടെ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമുക്കിത് ജസ്റ്റ് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നമുക്കൊരു റിപ്പോർട്ട് വരുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. സ്കാൻ ചെയ്തതിന് ശേഷം നമുക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസാണ് വന്നിട്ടുള്ളത്. നമുക്ക് ലൈക്ക്ലി റിസ്കി ആപ്ലിക്കേഷൻസ് ഇവിടെയുണ്ട്. അത് ജസ്റ്റ് നമുക്ക് ടാപ്പ് ചെയ്ത് നമുക്കിവിടെ ക്ലിക്ക് ചെയ്ത് കാണാൻ നമുക്ക് ലൈക്ക്ലി റിസ്കി ആയിട്ടുള്ള ആപ്ലിക്കേഷൻസ് ആണ്. അപ്പോൾ നമുക്കിത് ആവശ്യമില്ലാത്തതാണെങ്കിൽ നമുക്കിത് നിങ്ങളത് ഡിലീറ്റ് ചെയ്ത് കളയാനായിട്ട് ഓർമ്മിപ്പിക്കുന്നു. അടുത്തതായി നമുക്ക് ജസ്റ്റ് ബാക്കിലേക്ക് പോയതിന് ശേഷം നമുക്കിവിടെ ആപ്സ് വിത്ത് ആഡ്സ്, നമുക്ക് ഈ ഏതൊക്കെ ആപ്ലിക്കേഷൻസ് വഴിയാണ് നമുക്കിവിടെ ആഡ്സ് കൂടുതലായിട്ട് നമ്മുടെ ഫോണിൽ വരുന്നതെന്ന് നമുക്കിവിടെ കറക്റ്റായിട്ട് ഇവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് ആവശ്യമില്ലാത്തത് നമുക്ക് ഇവിടെ നിന്ന് ഡിലീറ്റ് ചെയ്ത് കളയാം. അടുത്തതായി നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ഹിഡൻ ആപ്ലിക്കേഷൻസ് ആണ്. ഇപ്പോൾ നമ്മളുടെ ഫോണിൽ നമ്മളറിയാതെ ആരെങ്കിലും ഹിഡൻ ആയിട്ടുള്ള ആപ്ലിക്കേഷൻസ് എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി നമ്മളുടെ ഫോൺ ഹാക്ക് ചെയ്യാനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യത്തിന് വേണ്ടി ഇവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ നമുക്കത് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ പഴയ ഫോണാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമ്മൾ അറിയാം 2 വർഷം കഴിഞ്ഞാൽ നമുക്ക് സെക്യൂരിറ്റി അപ്ഡേറ്റ്സ് ഒന്നും കിട്ടില്ല. അപ്പോൾ അവരുടെ ഫോണിൽ ഇത് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്ത് വളരെ ഫ്രീ ആയിട്ട് ഇത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മളുടെ ഫോണിൻ്റെ സെക്യൂരിറ്റി നമുക്ക് വർദ്ധിപ്പിച്ചെടുക്കാനായിട്ട് കഴിയും. അപ്പോൾ ഇതെല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കണമെന്ന് ഓർപ്പിക്കുന്നു. എല്ലാവർക്കും ഗുഡ് ബൈ, thank you.